ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മളിതാ വീണ്ടും ഹോസ്പിറ്റലിലേക്ക് വന്നിരിക്കട്ടെ. എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ഡോറയ്ക്ക് പെട്ടെന്നൊരു നെഞ്ചുവേദന വന്നു. നമുക്കാണെങ്കിൽ എപ്പോഴും ഉള്ളതാണ്, ഏതെങ്കിലും ഒരു മാസത്തിലൊരു ഇച്ചിരി പൈസ കൂടുതൽ കിട്ടുകയാണ്, ഇത്തിരി ഒരു വരുമാനം കൂടുതൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആ മാസങ്ങൾ നമ്മൾ മിക്കപ്പോഴും ഹോസ്പിറ്റലിൽ തന്നെയായിരിക്കും. അതെപ്പോഴും നമുക്ക് അങ്ങനെ തന്നെയാണ് അനുഭവങ്ങൾ വന്നിട്ടുള്ളത്. നമ്മുടെ ഡോറയാണെങ്കിൽ മീൻ വെട്ടിക്കൊണ്ട് നിൽക്കുകയായിരുന്നു, അടുക്കളയിൽ പാചകം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്നൊരു ചെറിയ നെഞ്ചുവേദന വന്ന് ഓക്കെ വായുവായിരിക്കും എന്ന് വിചാരിച്ച് നമ്മൾ വായുവിനുള്ള ഗുളിക കൊടുത്ത്, പക്ഷേ എന്നിട്ടും കുറഞ്ഞില്ല. ഒരു ശ്വാസം മുട്ടും കാര്യങ്ങളൊക്കെ വന്നു. അങ്ങനെ നമ്മൾ പിന്നാണെങ്കിൽ റിസ്ക് എടുക്കാൻ തയ്യാറായില്ല. കാരണം രാത്രിയിലൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടാവുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു. കുഞ്ഞിനെയാണെങ്കിൽ മക്കളെ ഏൽപ്പിച്ചിട്ടാണ് വന്നത്, ആരുമില്ല വീട്ടിൽ. എന്ത് ചെയ്യാനാ, വല്ലാത്തൊരവസ്ഥയായി പോയി. മക്കൾ സ്കൂളിൽ നിന്ന് വരുന്നവരെ നമുക്ക് കാത്തിരിക്കേണ്ടി വന്നു. അവർ വന്നതിന് ശേഷമാണ് പിന്നെ ഡോറയും കൊണ്ട് നമുക്ക് ഹോസ്പിറ്റലിലേക്ക് വരാൻ പറ്റിയത് തന്നെ. എന്തായാലും ഇവിടെ വന്ന് ECGയും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കിയപ്പോഴത്തേക്ക് ഡോക്ടർ പറഞ്ഞത് കുഴപ്പമില്ല, ചിലപ്പോഴാണെങ്കിൽ കഫക്കെട്ടിൻ്റെ ആയിരിക്കാം, അല്ലെങ്കിൽ ഗ്യാസ് കയറിയതായിരിക്കാം. പിന്നെ ബ്ലഡ് ടെസ്റ്റിനുള്ളത് നമ്മൾ കൊടുത്തിട്ടുണ്ട്, അത് ഇന്ന് കിട്ടത്തില്ല, അതാണെങ്കിൽ 2 ദിവസം നാളെ രാവിലെ കിട്ടുള്ളൂ എന്നാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്. എന്തായാലും പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ അത് നമുക്കൊരു ആശ്വാസമായി, സമാധാനമായി. കാരണം ഇടയ്ക്ക് ഡോറയ്ക്ക് ഇതുപോലെ നെഞ്ചുവേദനയും കാര്യങ്ങളൊക്കെ വരാറുണ്ട്, ഇതുപോലെ ബുദ്ധിമുട്ടും കാര്യങ്ങളും വരാറുണ്ട്. എപ്പോഴും നമ്മളിതുപോലെ ഹോസ്പിറ്റലിൽ പോകാറുണ്ട്. ഈ പ്രാവശ്യം നമുക്ക് നല്ല ടെൻഷനോട് കൂടി തന്നെയാണ് പോയത്. ECG എടുക്കുമ്പോഴൊക്കെ നല്ല ടെൻഷനും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഉള്ളിലിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. എന്തായാലും ദൈവം സഹായിച്ച് ഒരു കുഴപ്പം ഡോറയ്ക്ക് വന്നില്ല, ഓക്കെ ആക്കി തന്നിട്ടുണ്ട്. ഇതുവരെ എന്തായാലും പ്രശ്നമൊന്നുമില്ല. ഇനി ബ്ലഡ് ടെസ്റ്റ് നോർമലാണെന്നുണ്ടെങ്കിൽ ഒന്നും തന്നെ പേടിക്കാനില്ല എന്തായാലും.